സഹൃദയരെ, കലാസ്നേഹികളെ, ഒരു ചെറിയ ചിന്ത നൽകി വലിയ ഇൻസൈറ്റ് സൃഷ്ടിച്ച ബഹുമാനപ്പെട്ട രചയിച്ചൻ, തന്റെ വിരലുകൾ കൊണ്ട് മ്യൂസിക്കിൽ തരംഗം തീർക്കുന്ന ജോണച്ചൻ, നിത്യയൗവനത്തിൽ നിന്നും ഇപ്പോഴും കാലെടുക്കാത്ത അച്ചായന്മാരെ, സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ചേച്ചിമാരെ, അനിയത്തിമാരെ, കുഞ്ഞുമക്കളെ, ഏവർക്കും എന്റെ കഥാപ്രസംഗത്തിലേക്ക് സ്വാഗതം. കലാസ്നേഹികളെ, ഒരു ചെറിയ ഡിസ്ക്ലെയിമർ പറഞ്ഞുകൊള്ളട്ടെ. ഈ കഥയിലെ കഥാപാത്രങ്ങളും കവിതകളും എല്ലാം ഞാൻ പലയിടത്തു നിന്നും കോപ്പിയടിച്ചാണ് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് വെറും ഒരു തോന്നൽ മാത്രമാണ്. എന്റെ കഥാപ്രസംഗത്തിനിടയിൽ പൊന്നാട, ചീഞ്ഞമുട്ട, നാരങ്ങ ഇതൊന്നും നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കില്ലേ എന്ന് അപേക്ഷിക്കുന്നു. കലാപ്രേമികളെ, ഞാൻ തുടങ്ങട്ടെ. എന്റെ കഥയുടെ പേരാണ് ക്രിസ്തു ജനനവും വിദ്വാൻമാരുടെ യാത്രയും, അഥവാ നക്ഷത്ര സഖാക്കളുടെ അലച്ചിലും. ജി പി എസ് ഇല്ല, മൊബൈൽ ഡേറ്റ ഇല്ല, ഗൂഗിൾ മാപ്പ് ഇല്ലാത്ത കാലത്ത് ഒരു ചെറിയ നക്ഷത്രത്തെ നോക്കി പോയ രാജാക്കൾ തന്റെ രാജാവിനെ കാണാൻ പോയ വിദ്വാൻമാരുടെ കഥയാണിത്. ഈ കഥ നടക്കുന്നത് അങ്ങ് ജപ്പാനിലാണോ? അല്ല. ഉത്തരേന്ത്യയിലാണോ? പച്ച പരവതാനി വിരിച്ച പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഷെഫീൽഡിലാണോ? പിന്നെ ഈ കഥ നടക്കുന്നത് യെരുശലേമിനടുത്തുള്ള ഒരു ബെത്ലഹേമിലാണ്. പണ്ടുകാലത്തെ ബെത്ലഹേം, മരുഭൂമിയുടെ സുവർണ്ണ തണലിൽ തിളങ്ങുന്ന ഒരു ചെറു പട്ടണം. പകലിലെ കനത്ത ചൂടും വൈകുന്നേരത്തെ മൃദുവായ കാറ്റും ചേർന്ന് പ്രകൃതി അവിടെ സ്വന്തം താളത്തിൽ ശ്വാസം വിടുന്നത് പോലെ തോന്നുന്നു. ഒറ്റ നോട്ടത്തിൽ ആദ്യം കണ്ണിൽപ്പെടുന്നത് ചാരനിറത്തിൽ തീർത്ത ചേലക്കല്ലുകളുള്ള വീടുകളും അവയിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പാതകളും അതിന് ഇരുവശങ്ങളുമായി ഒലിവും അത്തിയും. രാത്രിയുടെ തിരമാലകൾ നിദ്രയിലായിരുന്നപ്പോൾ ബെത്ലഹേമിലെ ആ ചെറിയ പട്ടണത്തിൽ ഒരു വെളിച്ചം പകർന്നു. ഗോശാലയുടെ മൃദുവായ വീശലിൽ ഏകാന്തതയെ തൊട്ടുണർത്തി ഇടയന്മാർ ഇങ്ങനെ പാടി: ഗബ്രിയേലിന്റെ ദർശന സാഫല്യമാ, സർവലോകർക്കും നന്മയേകും കാരുണ്യമാ, ബെത്ലഹേമിന്റെ മാറിലൊരാലോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമാ, സർവലോകർക്കും നന്മയേകും കാരുണ്യമാ, ബെത്ലഹേമിന്റെ. അതെ, ഒരു ഉണ്ണി പിറന്നിരിക്കുന്നു. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ പാടി, എങ്ങും ആഘോഷമുണരുകയാ. അതേ സുഹൃത്തുക്കളെ, ജോസഫ് ചായനും മറിയ ചേട്ടത്തിക്കും ഒരു കുഞ്ഞു പിറന്നിരിക്കുന്നു. ഇതൊരു സാധാരണ കുഞ്ഞല്ല, ലോകത്തിന് സമാധാനം നൽകാൻ പിറന്ന യേശു കുഞ്ഞ്. ദാ അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. അങ്ങ് ദൂരെ ഒരു നാട്ടിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ ചിമ്മി ചിമ്മി മിന്നി തിളങ്ങി വാനൊളി നക്ഷത്രം, മാനമുന്നിൽ മിന്നി തിളങ്ങുന്ന ആകാശ നക്ഷത്രം. വിധർമാർക്ക് വഴി നടക്കാൻ ആകാശ വെളിച്ചം. നോക്കൂ, ആകാശത്ത് ഒരു അസാധാരണമായ വെളിച്ചം. പേർഷ്യയിലെ പ്രശസ്തനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ മെൽഖയർ ഒരു ഫുൾ പ്ലേറ്റ് മന്തി അകത്താക്കി ഏമ്പക്കം വിട്ടുകൊണ്ട് മുകളിലോട്ട് നോക്കിയപ്പോൾ അതാ അവിടെ ഒരു നക്ഷത്രം. ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നല്ലോ, ഇതൊരു ശുഭസൂചനയാണല്ലോ മെൽഖയർ സ്വയം പറഞ്ഞു. ഇതേ സമയം ഏഷ്യയിൽ നിന്നുള്ള കാസ്പറും കണ്ടു ഒരു നക്ഷത്രം. യേശുക്കുഞ്ഞ് ജനിച്ചതിന്റെ സൂചന. എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് തന്നെ പോണം. അങ്ങനെ ഫ്രാൻസിസ് ഈ പറഞ്ഞ കുന്തിരിക്കം വാങ്ങി യാത്രയായി. ഇതേ സമയം മറ്റുള്ളവരെ എത്തി നോക്കി എത്തി നോക്കി എത്യോപ്യ എന്ന് പേര് കേട്ട രാജ്യത്തിലെ ജ്യോതിഷ പണ്ഡിതൻ ബെൽത്തസർ ആകാശം വായിക്കാനും നക്ഷത്രങ്ങളുടെ ഭാഷ മനസ്സിലാക്കാനും മറ്റുള്ളവരെ പോലെ തന്നെ കേമൻ. ഇയാളും യേശു കുഞ്ഞുങ്ങളും കടന്ന് നക്ഷത്രം ലക്ഷ്യമാക്കി ഒരുപാട് ദൂരം സഞ്ചരിച്ചു. രാത്രികാലങ്ങളിൽ തീ കായാൻ അവർ ഒത്തുകൂടി. തീക്കനലിന് ചുറ്റുമാം രാത്രിയിൽ അവർ നൃത്തമാടി ഇങ്ങനെ പാടി: ഒരു സൽപുത്രൻ പിറന്നടാ പണ്ടേ, മഹാധ്യായം തുടക്കമായെന്ന്. സ്വർഗീയ സന്തോഷമതാ നേടിടും ഞങ്ങൾക്കെന്നുമായി. ആ സന്തോഷമാർക്കും സന്തോഷമാർക്കും കൊണ്ടത്തെ ആർക്കും സന്തോഷം. അതെ, അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒരുപാട് നാളത്തെ അലച്ചിലിന് ശേഷം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് താണ്ടി നക്ഷത്രം വഴികാട്ടിയതുപോലെ അവർ യെരൂശലേമിലെത്തി. നക്ഷത്രം അപ്രത്യക്ഷമായതാണോ അതോ ഹെരോദ രാജാവിനെ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതിയാണോ അവർ ഹെരോദ രാജാവിന്റെ പാലസിലെത്തി. പുതിയ രാജാവിനെ കാണാൻ വന്നതാന്ന് പറഞ്ഞപ്പോൾ ഹെരോദയുടെ ഹൃദയം കലങ്ങി. അടി പോരാ, തന്റെ സ്ഥാനം തള്ളി മാറ്റപ്പെടുമോ എന്നുള്ള ഭയം. പോയി കുട്ടിയെ കണ്ടെത്തി എന്നോടുകൂടി പറയുവിൻ, ഞാനും പോയി അവനെ വണങ്ങാം എന്ന് പറഞ്ഞെങ്കിലും അവന്റെ വാക്കുകൾക്ക് പിന്നിൽ ദുഷ്ടതയുടെ നിഴൽ. നക്ഷത്രം വീണ്ടും തെളിഞ്ഞു.
അവരെ യേശുക്കുഞ്ഞ് കിടക്കുന്ന പുൽത്തൊട്ടിയിലേക്ക് നയിച്ചു. അവിടെ ചെന്നപ്പോൾ തൊട്ടു തലോടിക്കൊണ്ട് താൻ ചൊല്ലി നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ടാൽ മെല്ലെ ചെവി പൂട്ടി മാറി ചൂടേ ഉറങ്ങ് ഉറങ്ങ്. ഇങ്ങനെ താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന മറിയയാണ് കണ്ടത്. തങ്ങളുടെ രാജാവിനെ കണ്ട സന്തോഷത്തിൽ പൊന്ന് മൂര് കുന്തിരിക്കം നൽകി കാഴ്ചയായി അർപ്പിച്ചു. ആ രാത്രിയിൽ അവർ സുഖമായി ഉറങ്ങി. എന്നാൽ പാതി മയക്കത്തിൽ ദൈവ സന്ദേശം ലഭിച്ചു, ഹെരോദയുടെ അടുത്തേക്ക് പോകരുത്. പകരം അവർ മറുപടിയായി നാട്ടിലേക്ക് തിരിച്ചു. ഹെരോദ ഇതെല്ലാം കണ്ട് എളിഭ്യനായി നിൽക്കുമ്പോഴേക്കും ദൈവം സ്വന്തം പദ്ധതി ഒക്കെ സെറ്റാക്കി കഴിഞ്ഞിരുന്നു. അതേ സുഹൃത്തുക്കളെ, നക്ഷത്രം കാണാൻ തലപൊക്കിയവർക്കാണ് വഴി തെളിഞ്ഞത്. അതിനാൽ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ നക്ഷത്രമെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കാം. പ്രകാശത്തെ പിന്തുടർന്നാൽ ലോകം ഇരുണ്ടിരുന്നാലും നമ്മുടെ വഴികൾ തെളിയും. ഇവിടെ കഥാപ്രസംഗം അവസാനിക്കുകയാണ്.